വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ടു പോകുന്ന ഇന്ത്യൻ വാഹന വിപണിയിൽ ഒരു വൻ മാറ്റത്തിന് തയ്യാറാവുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം. അതിന് തയ്യാറെടുത്തുകൊള്ളാൻ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ മുന്നറിയിപ്പ് വന്നുകഴിഞ്ഞു. വളരെ അനിവാര്യമായതും എന്നാൽ സാധാരണക്കാരൻ്റെ പോക്കറ്റ് കാലിയാക്കുന്നതുമായ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇത് ആരെയൊക്കെയാണ് ബാധിക്കാൻ പോകുന്നത്? ഇതുമൂലം ഇന്ത്യൻ വാഹന വിപണിയിൽ ഉണ്ടാവാൻ പോകുന്ന അഴിച്ചുപണികൾ എന്തൊക്കെയാണ്? ഇതുമൂലം നിരത്തുകളിൽ നിന്നും അപ്രത്യക്ഷമാവാൻ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട വാഹനങ്ങൾ ഏതൊക്കെയാണ്? നിലവിൽ നിരത്തിലുള്ള ഡീസൽ വാഹനങ്ങൾക്ക് ഇനി എന്തു സംഭവിക്കും? ഈ മാറ്റങ്ങളൊക്കെ എന്നു മുതൽ പ്രാബല്യത്തിലാവുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. വാഹനങ്ങൾ മൂലമുള്ള അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ കുറച്ചു കാലമായി ലോകവ്യാപകമായി തന്നെ തീവ്രമായി നടന്നുവരികയാണ്. വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന carbon dioxide, carbon monoxide, nitrogen oxide തുടങ്ങിയ ഗുരുതരമായ വാതകങ്ങളുടെ അളവ് പരമാവധി കുറച്ചുകൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങളുടെ കാര്യത്തിൽ നിരവധി നിയന്ത്രണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്രോൾ, ഡീസൽ എന്നിവ ഇന്ധനങ്ങളാക്കി ഓടുന്ന വാഹനങ്ങളുടെ ഉപയോഗം കുറേശ്ശെ കുറേശ്ശെയായി കുറച്ചുകൊണ്ടുവരികയും കാലക്രമേണ അത്തരം വാഹനങ്ങളുടെ ഉപയോഗം പൂർണ്ണമായും നിർത്തലാക്കുകയും ചെയ്യുക എന്നതാണ് എല്ലാ രാജ്യങ്ങളുടെയും ലക്ഷ്യം. അതുകൊണ്ടാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ലോകവ്യാപകമായി ഇത്രയധികം പ്രചാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾ മൂലമുള്ള അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ തോത് കുറയ്ക്കുന്നതിനായി നിരവധി മാനദണ്ഡങ്ങൾ നിലവിലുണ്ട്. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളിൽ വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വിഷവാതകങ്ങളുടെ അളവ് ഇത്രയായിരിക്കണം എന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിനായി അവർ നിശ്ചയിച്ചിട്ടുള്ള അളവുകോലാണ് യൂറോ ഒന്ന് മുതൽ ആറ് വരെയായി അറിയപ്പെടുന്നത്. ഈ രീതിയെ പിൻപറ്റി ബി എസ് അഥവാ ഭാരത് സ്റ്റേജ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മാനദണ്ഡങ്ങൾ ഇന്ത്യയിൽ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കി വരികയാണ്. അതനുസരിച്ച് നിലവിൽ ഇന്ത്യ ബി എസ് സിക്സ് മാനദണ്ഡങ്ങളുടെ രണ്ടാം ഘട്ടത്തിലാണ്. അടുത്തതായി Bs 7 നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്ത് തകൃതിയായി നടന്നുവരികയുമാണ്. ഈ വിഷയത്തിൽ പൂർണ്ണമായും യൂറോ മാനദണ്ഡങ്ങളെയാണ് ഇന്ത്യ പിൻപറ്റി വരുന്നത് എന്ന് പറയാം. അതനുസരിച്ച് B S seven Euro seven മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിക്കും എന്ന് അറിയുന്നു. ഇതനുസരിച്ച് ഇന്ത്യയിലെ ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Bs 7 നിലവിൽ വരുന്നതോടെ ലൈവ് എമിഷൻ അളക്കാൻ പുതിയ മാനദണ്ഡങ്ങൾ നിലവിൽ വന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതി മുതൽ യൂറോ സെവൻ മാനദണ്ഡങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനോടകം പ്രസ്താവിച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് കൂടുതൽ കഠിനമാണ് എന്നതിനാൽ പല രാജ്യങ്ങളിലെയും കാർ നിർമ്മാതാക്കൾ ഇതിനെ എതിർത്തു വരികയാണ്.
പുതിയ മാനദണ്ഡങ്ങൾ വാഹനങ്ങളുടെ ഉൽപ്പാദന ചെലവ് വർദ്ധിപ്പിക്കുകയും അതിൻ്റെ ഫലമായി വാഹനങ്ങളുടെ വിലയുടെ കാര്യത്തിൽ കാര്യമായ വർധനവ് തന്നെ ഉണ്ടാവുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുടെ കാര്യത്തിൽ ഈ Bs 7 നിലവിൽ വരുന്നതോടെ ഇപ്പോൾ നിരത്തുകളിൽ സജീവമായുള്ള പല ജനകീയ വാഹനങ്ങളും നിർത്തലാക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതാണ് ഇന്ത്യൻ വാഹന ഉടമകളെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഇതിനു മുമ്പ് ബി എസ് സിക്സ് നിലവിൽ വന്നപ്പോൾ ആ മാനദണ്ഡങ്ങളെ നിസ്സാരമായി അതിജീവിച്ച പല മോഡലുകളും Bs 7 മാനദണ്ഡങ്ങൾക്ക് മുന്നിൽ അടിപതറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട പല കാറുകളും ഈ ചട്ടങ്ങൾ നിലവിൽ വരുന്നതോടെ നിർത്തലാക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ നിർത്തലാക്കപ്പെടാൻ സാധ്യതയുള്ള കാറുകളും എസ് യു വികളും ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ടൊയോട്ടയുടെ ഉയർന്ന ശേഷിയുള്ള two point eight diesel engine ആവും ഇക്കൂട്ടത്തിൽ ആദ്യം ബാധിക്കപ്പെടാൻ പോകുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ഇന്നോവ ക്രിസ്റ്റയിലും ഫോർച്യൂണറിലുമാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന എഞ്ചിനുകൾ ഉപയോഗിച്ചു വരുന്നത്. അതിനാൽ പുതിയ ചട്ടങ്ങൾ നിലവിൽ വരുന്നതോടെ ഈ വാഹനങ്ങളെ ഇന്നത്തെ പ്രൗഢിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരുപക്ഷെ ജപ്പാനിലെ വാഹന നിർമ്മാതാക്കളായ ടൊയോട്ട ഈ മോഡൽ വാഹനങ്ങൾ നിർത്തലാക്കിയെന്നും വരാം. അല്ലെങ്കിൽ പുതിയ ബി സെവൻ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കമ്പനി വികസിപ്പിച്ചെടുത്ത പുതിയ ലോ കപ്പാസിറ്റി എഞ്ചിൻ അഥവാ two point zero litre petrol എഞ്ചിനാവും ഭാവിയിൽ നമുക്ക് ഈ ജനപ്രിയ വാഹനങ്ങളിൽ കാണാൻ കഴിയുക. ഈ മാറ്റം കൊണ്ട് കരുത്തരായിരുന്ന ഈ വാഹനങ്ങൾ ഇനി ബലഹീനരായേക്കും. നിലവിൽ Tata Harrier, Tata Safari, Jeep Meridian, M G Hector എന്നീ വാഹനങ്ങളിലാണ് ഈ എഞ്ചിൻ ഉപയോഗിച്ചു വരുന്നത്. അതിനാൽ പുതിയ ചട്ടങ്ങൾക്കനുസരിച്ചുള്ള എഞ്ചിനുകൾ നിർമ്മാതാക്കൾ ഈ മോഡലുകളിൽ ഉപയോഗിച്ചേക്കാം. ടു പോയിന്റ് എയ്റ്റ് ഡീസൽ എഞ്ചിനുകളെ അപേക്ഷിച്ച് കുറഞ്ഞ എമിഷൻ പുറപ്പെടുവിക്കുന്ന എഞ്ചിനുകളായിരിക്കും ഇവ എങ്കിലും അവയുടെ കരുത്ത് താരതമ്യേന കുറവായിരിക്കും. Bs 7 മാനദണ്ഡങ്ങൾക്കനുസരിച്ച് two point zero litre diesel engine ഇനി നവീകരിക്കില്ല എന്ന് ഫിയറ്റ് ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ഇതുവരെ പറഞ്ഞത് ഇനി വരാൻ പോകുന്ന പുതിയ വാഹനങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണെങ്കിൽ നിലവിൽ നിരത്തുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബി എസ് സിക്സ് അല്ലെങ്കിൽ ഡീസൽ എഞ്ചിൻ വാഹനങ്ങളുടെ കാര്യത്തിൽ എന്തു മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് ഇനിമേലായിരിക്കും അറിയാൻ കഴിയുന്നത്. എന്തായാലും പുതിയ ഡീസൽ എഞ്ചിൻ വാഹനങ്ങളുടെ വിലയിൽ വലിയ വർധനവ് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ അനുമാനം. അതുമാത്രമല്ല, വാഹനങ്ങളുടെ പൊല്യൂഷൻ പരിശോധനകൾ കൂടുതൽ കർശനമാവാൻ സാധ്യത ഉള്ളതിനാൽ നിലവിൽ നിരത്തുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പഴയ വാഹനങ്ങളുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായി വന്നേക്കാം. ചുരുക്കത്തിൽ Bs 7 നിലവിൽ വരുന്നതോടുകൂടി ഡീസൽ വാഹനങ്ങൾ നിരത്തുകളിൽ നിന്നും അപ്രത്യക്ഷമാകാൻ വരെ സാധ്യത ഉള്ളതായി പറയപ്പെടുന്നു. നിലവിൽ നിരത്തുകളിലുള്ള ഡീസൽ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷം വരെ ഓടാൻ സാധിക്കുമെങ്കിലും അത് മാറുന്ന പൊല്യൂഷൻ മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കും എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമായേക്കാമെങ്കിലും സാധാരണക്കാരൻ്റെ ജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചേക്കാം. രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളുടെയും ഭാരം ചുമക്കേണ്ടത് സാധാരണക്കാരനാണ് എന്ന പൊതുതത്വം ഇവിടെയും ബാധകമാവുകയാണ്.
ഡീസൽ വാഹനങ്ങൾ തുടർന്നും വാങ്ങുന്നവർക്ക് അതിന് തടസ്സമൊന്നും ഉണ്ടാവണമെന്നില്ല. എന്നാൽ നിലവിലെ B S seven നിബന്ധനകൾക്ക് വിധേയമായി ആ വാഹനങ്ങളെ എത്രത്തോളം നിലനിർത്താൻ സാധിക്കും എന്നുള്ളതാണ് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഡീസൽ വാഹനങ്ങളെക്കാൾ പെട്രോൾ വാഹനങ്ങൾക്കായിരിക്കും മുൻഗണന ഉണ്ടാകാൻ പോകുന്നത്. അതിൽ തന്നെ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ എല്ലാവരും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറേണ്ടതായും വരും. കാര്യങ്ങൾ ഇപ്പോൾ ആ വഴിക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഭാവിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമാവും ഉണ്ടാവുക എന്ന ഒരു നില വന്നാൽ അത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടത്തെ സാധാരണക്കാരൻ്റെ ഒരു സ്വന്തം കാർ എന്ന ആഗ്രഹത്തിന് അത് വലിയ വിലങ്ങുതടിയായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്. നിലവിൽ B S seven മാനദണ്ഡങ്ങൾ എപ്പോൾ മുതൽ പ്രാബല്യത്തിൽ ആവുമെന്ന് വ്യക്തമല്ല എങ്കിലും യൂറോ സെവനെ പിന്തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ നടപ്പിലായേക്കുമെന്ന് കരുതപ്പെടുന്നു. ഇത് പ്രാബല്യത്തിൽ ആവുന്നതിന് മുമ്പ് ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ചർച്ച ചെയ്യാൻ കേന്ദ്ര ഗതാഗത മന്ത്രി എല്ലാ കാർ നിർമ്മാതാക്കളുമായും കൂടിക്കാഴ്ചകൾ നടത്തിയേക്കും. മുൻപ് ബി എസ് സിക്സ് മാനദണ്ഡങ്ങൾ നിലവിൽ വന്നപ്പോൾ സംഭവിച്ചതുപോലെ രാജ്യത്ത് തലങ്ങും വിലങ്ങും വൻ അഴിച്ചുപണികളും നവീകരണവും വീണ്ടും സംഭവിച്ചേക്കാനും സാധ്യതയുണ്ട്. ഈ മാനദണ്ഡങ്ങൾ കാറുകൾക്ക് മാത്രമല്ല, ഇരുചക്രവാഹനങ്ങൾ മുതൽ വാനുകൾ, ബസ്സുകൾ, ലോറികൾ എന്നിങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന വാഹനങ്ങളെയും ബാധിച്ചേക്കാം. ഓൺ റോഡ് എമിഷൻ ടെസ്റ്റിന്റെ കൃത്യത ഉറപ്പുവരുത്തുകയും നിലവിലുള്ള ഏറ്റവും കുറഞ്ഞ പരിധി വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ് എന്ന് പരിഗണിക്കാതെ തന്നെ ഒരുപോലെയായിരിക്കുകയും ചെയ്യും. അതനുസരിച്ച് വാഹനം ഡീസലായാലും പെട്രോളായാലും അതിന്റെ pollution rate sixty M G per K G ആയി പരിമിതപ്പെടുത്തും. അതിനോടൊപ്പം തന്നെ വാഹനത്തിന്റെ ബ്രേക്കിൽ നിന്നും ടയറുകളിൽ നിന്നും ഉള്ള എമിഷൻസിന്റെ കാര്യത്തിലും നിയന്ത്രണങ്ങൾ വന്നേക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾക്കും ബാധകമായേക്കാം. അതുപോലെ തന്നെ ഭാവിയിൽ എഥനോൾ, മെഥനോൾ, ഹരിത ഇന്ധനം എന്നിവ ഉൾപ്പെടുന്ന ഫ്ലെക്സ് ഫ്യൂവൽ വാഹനങ്ങൾ ഇന്ത്യയിൽ വളരുമെന്നും കേന്ദ്ര ഗതാഗത മന്ത്രി ഗഡ്കരി പറയുന്നു. നിരവധി വാഹന നിർമ്മാതാക്കൾ ഇത്തരം വാഹനങ്ങൾ വിപണിയിലിറക്കാൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒന്നിലേറെ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന ഇന്റേണൽ കമ്പഷൻ എഞ്ചിനുകളാണ് ഫ്ലക്സ് എഞ്ചിനുകൾ. പെട്രോളിനൊപ്പം മെഥനോൾ അല്ലെങ്കിൽ എഥനോൾ പോലുള്ള വസ്തുക്കൾ കൂട്ടിക്കലർത്തിയാണ് ഇതിനുള്ള ഫ്ലെക്സിബിൾ ഇന്ധനം തയ്യാറാക്കുന്നത്. രാജ്യത്ത് മെഥനോൾ ട്രക്കുകളുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ടെന്നും മന്ത്രി പറയുന്നു. ഡീസലിൽ പതിനഞ്ച് ശതമാനം വരെ മെഥനോൾ ചേർക്കുന്നത് സംബന്ധിച്ച നയരൂപീകരണത്തിന് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡീസലിനേക്കാൾ നാലിലൊന്ന് വിലയ്ക്ക് മെഥനോൾ കിട്ടും എന്നതിനാൽ ട്രക്ക് ഡ്രൈവർമാർക്ക് ഏറെ ഉപയോഗപ്രദമാകുന്ന തീരുമാനമാണ് ഇത്. എന്തായാലും വരും നാളുകളിൽ രാജ്യത്തെ വാഹനഗതാഗത മേഖല വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.